Hi friends, welcome back to my channel. Shajida ഷാജിയുടെ video തന്നെയാണ്. ഈ അവിടെ കല്യാണം ഇവിടെ പാലുകാച്ചൽ എന്ന് പറയുന്ന പോലെ മഴവിൽ കേരളത്തിലൊരു ഇൻ്റർവ്യൂ, കല്യാണം കഴിച്ചു, ഇനി ബേബി പ്ലാനിങ് വരെ പറയുമ്പോൾ ഇപ്പുറത്ത് ജാങ്കോ ടി വിയിൽ കല്യാണം കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നു. അവിടെ ഒരു വയനാട്ടിൽ എവിടെയോ റിസോർട്ടിൽ പോയിട്ട് ആൾക്കാരപ്പോൾ ചോദിക്കുന്നു, നിനക്ക് വട്ടായതാണോ അതോ ഞങ്ങൾക്ക് വട്ടായതാണോ? അവിടെ ഒരു റിസോർട്ടിൽ പോയിട്ടൊരു ചെറുക്കനുമായിട്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ റീൽ റീൽസ് എടുക്കാൻ വേണ്ടി പോയതാണ്. അവിടുന്ന് കയ്യെ പിടിച്ചൊക്കെ നമ്മളിങ്ങനെ റീൽസ് എടുക്കില്ലേ, അങ്ങനെ എടുത്താണ്. എന്താ പറയുന്നത് യാതൊരു ബോധവും ഇല്ലാതെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും സിനിമയുടെ കഥ പറയുന്നതാണ് നിങ്ങൾക്ക് തോന്നിയത്. ശരിക്കും കിലുക്കം സിനിമയിൽ പിന്നെ മോഹൻലാൽ ആരാ രേവതിയോട് ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, വട്ടല്ലേ? അതാണിപ്പം ശരിക്കും ചോദിക്കാൻ തോന്നിയത്. ആ ഒരു അവസ്ഥയിൽ ഷാജിത ഷാജി കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കണ്ടോരെ ഈ റിയാക്ഷനായിട്ട് വന്നവർക്ക് ഇപ്പോൾ തലയ്ക്ക് വട്ടായെന്ന് തോന്നുന്നുണ്ട്. അതായത് അയ്യോ ഇതെന്താ ഈ പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ രണ്ട് ഇൻ്റർവ്യൂ മാറി മാറി കണ്ടാൽ മതി. ഇൻ്റർവ്യൂ അല്ല കാണണ്ടേ, അതിൻ്റെ താഴത്തെ കമൻറ്റ് ബോക്സാണ് വായിക്കേണ്ടത്. നമുക്ക് പിന്നെ ചിരിച്ചിരിച്ച് ഒരു പരുവാകും. ജനങ്ങൾ ഇത്രയും കോമഡി അറിയാമല്ലോ എന്ന് ഓർക്കും, അതുപോലെ കമൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ജനങ്ങൾക്ക് സംശയം ആർക്കാ വട്ടെന്ന്. ആ പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ജസ്ന എന്നുള്ള പേര് പറഞ്ഞതിൻ്റെ പേര് നമ്മുടെ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ജസ്ന സലീം പ്രതികരണമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി ഷാജിത ഷാജി പറഞ്ഞിട്ടുണ്ട്. അത് ആദ്യം കേട്ട് തുടങ്ങാം.
ജസ്ന ഹലോ ഹായ് അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കണ ആ ജസ്ന അല്ല. കുറേ മറ്റേ കൃഷ്ണനെ വരയ്ക്കണ ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയില്ലേ, നീ മാത്രമുള്ളോ ജസ്ന, ആ നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നേന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, കടന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
അപ്പോൾ അടുത്ത പുലിവാലിനുള്ള സമയമായി കേട്ടോ. റഫൂക്ക് എന്ന് പറഞ്ഞ ആളുടെ ജസ്ന എന്ന് പറഞ്ഞ ആളുടെ ഫോട്ടോ ഓൾറെഡി ഇട്ട് വെച്ചു. ഇത് അടുത്തിട്ട് അടുത്ത വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എൻ്റെ ഈശ്വരന്മാരെ നമ്മൾ വിളിക്കുകയല്ലേ, അതുപോലെ ആയിട്ടുണ്ട്. എവിടെയെങ്കിലും ഷാജിത ഷാജി ഇത് നിർത്തുന്നതാണ് നല്ലത്. അല്ലേ ഇത് പിടികിട്ടാത്ത അവസ്ഥയിൽ തീരും. കാരണം ഇത് കേസും വഴക്കുമൊക്കെ ആകും. ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നു. ഞാൻ കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നു, ദേ ഇവള് പറയുന്നൊന്നും വിശ്വസിക്കരുത്, ആ ഇത്ത നല്ല ഇത്തയാണ്, നല്ല കുട്ടിയാണ്, ഇത് അത് വെറുതെ പറയുന്ന എന്നും പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ട്. വെറുതെ സോഷ്യൽ മീഡിയ വല്ലവരുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് തെളിവാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ ആളെന്നൊക്കെ പറഞ്ഞ് തെളിവ് കാണിക്കുക. അതുപോലെ റഫൂക്ക് അയാളുടെ പിന്നെ അയാൾ പിന്നെ പുരുഷന്മാരായതുകൊണ്ട് പ്രശ്നമില്ലായിരിക്കും, അവർക്കൊരു ഫോട്ടോ ഇട്ട് അത്രയും ഫെയിം കിട്ടിയെന്നേ അവർ വിചാരിക്കുള്ളൂ, അവരത് അത്രയേ ഉള്ളൂ. പക്ഷേ സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയ എടുത്തിടുന്നത് വളരെ സൂക്ഷിക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് ഷാജിദ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് പൂർണ്ണമായിട്ടും ഇതുണ്ട്. അതെന്താണെന്നറിയോ, ഈ ജസ്ന സലീം എന്ന് സലീം അങ്ങനെ ഒരു പേര് ജസ്ന എന്നൊന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് ഉടനെ തന്നെ ജസ്ന സലീം അങ്ങോട്ട് കയറി ഭയങ്കരമായിട്ടങ്ങ് വളരെ കാര്യമായിട്ടങ്ങ് പ്രതികരിച്ചു. പ്രതികരിച്ചതിൻ്റെ അകത്ത് ഷാജിത ഷാജിയെ കയറി അമ്മച്ചി അമ്മച്ചി എന്ന് വിളിക്കുന്നത് ഒരു കാരണവശാലും വളരെ വൃത്തികേടായിപ്പോയി ആ പദം ഉപയോഗിച്ച്. എന്താ കാര്യം എന്നറിയാം, ജസ്ന സലീം കൃഷ്ണൻ്റെ ഫോട്ടോയൊക്കെ വരച്ച് പ്രധാനമന്ത്രിക്കൊക്കെ കൊണ്ട് കൊടുത്ത് ഒരു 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 സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന, ഞാൻ വിശ്വസിച്ചു, എല്ലാവരും വിശ്വസിച്ചിട്ടില്ല, എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ കുറ്റമാണ് എഴുതിയിട്ടിരുന്നത്. എന്നാലും ഒരു നിലയും വിലയൊക്കെ കൊടുത്തിരുന്നു. അത് മൊത്തം കളഞ്ഞു കുളിക്കുന്ന പോലെ ഇപ്പോൾ യൂട്യൂബിൽ വന്നിരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കുട്ടിയെ കയറി ഷാജിത ഷാജി അഞ്ച് പ്രസവിച്ചെന്ന് കരുതി ആ കുട്ടിക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, അതിനെ കയറി ജസ്ന സലീം എന്തിനാണ് അമ്മച്ചി എന്നൊക്കെ വിളിക്കുന്നത്? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? ആ കുട്ടി ഒരു പേര് പറഞ്ഞു, അത് തെറ്റിദ്ധരിച്ച് ആരാണ്ടെല്ലാം ചെയ്തു. ഇതിൻ്റെ അകത്ത് ഷാജിദയല്ല മണ്ടത്തരം ചെയ്തത്, ഷാജിദ ഒരു ജസ്നയുടെ പേര് പറയുന്നു, അത് കേട്ട് ഈ ജസ്ന സലീം ആയിരിക്കുമെന്ന് വിശ്വസിച്ച് ജസ്ന സലീമിനോട് ചെന്ന് ചോദിച്ചവരല്ലേ കുറ്റം ചെയ്തത്. അതിന് ഈ ഷാജിദ അമ്മച്ചി എന്ന് പറഞ്ഞ് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം ആ ജസ്ന സലീമിൻ്റെ മറുപടി ഒന്ന് കേൾക്കാം.
ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതരടെ ഈ ഷാജിത ഷാജി നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ ഷാജിത ഷാജി പറഞ്ഞ ജസ്ന ഞാനാണോന്ന്. യാതരടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല. ഏതോ ഒരു ഷാജിത ഷാജി മറ്റേ യൂട്യൂബറാണ് പോലും. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ടോ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ ആശാത്തിനെ എനിക്കറിയ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എൻ്റേത് ഇങ്ങനെ അല്ല ഗായ്സ്.
കേൾക്കാൻ കോമഡിയാണ്, കേൾക്കുമ്പോൾ ചിരി വരും. പക്ഷെ അമ്മച്ചി എന്നുള്ള പദം മാത്രം ഒഴിവാക്കിയാൽ മതിയായിരുന്നു. ബാക്കി വെറുതെ ഇരിക്കുന്ന എന്നെ തോണ്ടാൻ നീ എന്തിനാ വന്നേ, അത് എന്നെ എൻ്റെ പേരെന്തിനാ പറഞ്ഞ, അല്ല നീ പറഞ്ഞ കാര്യം നിനക്ക് വിശദീകരിച്ച് പറഞ്ഞുകൂടെ എന്നൊക്കെ പറയും. പക്ഷേ ഈ ഷാജിത ഷാജി ഇത് പറയുമ്പോൾ ഇങ്ങനെ ഒരു ജസ്ന സലീമുണ്ട്, ഞാൻ ഇത് പറഞ്ഞാൽ അവരാന്ന് ഓർക്കുമോ സമൂഹം എന്നൊന്നും ഓർക്കാൻ പറ്റുന്ന കാര്യമല്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇതിൻ്റെ വാലയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ജസ്ന സലീം തൂങ്ങാതിരിക്കുകയായിരുന്നല്ലോ. ആരെങ്കിലും ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനല്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ ആ കൂടെ പറഞ്ഞു. ഇത് വന്നിരുന്ന ഒരുമാതിരി ഷാജിദയെ കളിയാക്കുന്ന പോലെ പറഞ്ഞു. ഷാജിദ കൊടുത്ത മറുപടി തന്നെയാണ് അതിന് നല്ലത്, നീ എന്നെ അമ്മച്ചി എന്ന് വിളിക്കണ്ടെന്നുള്ള രീതി. പക്ഷേ അവിടെയൊക്കെ ഷാജിത നമ്മ നമുക്ക് ന്യായീകരിക്കാം. മറ്റൊരു കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇൻസ്റ്റ സംസാരിച്ച ഒരു പെൺകുട്ടിയുടെ നമ്പർ, ഒരു യൂട്യൂബറുടെ നമ്പർ എടുത്ത് പബ്ലിക്കിലിട്ട് ആ കുട്ടിയെ ഇപ്പം മുഴുവൻ നേരം ആൾക്കാർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ യൂട്യൂബിനാണെങ്കിലും നമ്മൾ സ്ത്രീകൾ യൂട്യൂബ് നടത്തുമ്പം ഒരു കാരണവശാലും ഇങ്ങനെ ഫോൺ നമ്പർ കൊടുക്കാൻ പാടില്ല. കൊടുത്ത് ബിസിനസ്സിനായിട്ട് അവർ കൊടുക്കുക കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ കുട്ടി ഇത് പബ്ലിക് ആയതോടുകൂടി മുഴുവൻ നേരം ആണും പെണ്ണും വ്യത്യാസമായിട്ട് അവരെ ഫോൺ ചെയ്ത് സ്വൈര്യമില്ലാതാക്കുക. അതൊക്കെ ഒരു വളരെ മാനസികമായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന. അവർ സോപ്പിൻ്റെ ബിസിനസ് നടത്തുന്നുണ്ട്, അതിനുവേണ്ടി ഓർഡർ ചെയ്യാൻ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന പോലെയല്ല മുഴുവൻ നേരം ഫോൺ ചെയ്തുകൊണ്ടിരുന്ന് അവരെ ശല്യം ചെയ്യുക. അപ്പോൾ ഷാജിത ഷാജി കമ്മ്യൂണിറ്റിയിലൊക്കെ അവരുടെ നമ്പർ ഇട്ടിട്ടുണ്ട്, അത് അവർക്ക് കുഴപ്പമില്ലായിരിക്കും. അതുപോലെ എല്ലാവരെയും കരുതാൻ പാടില്ല. വീട്ടിൽ പല കാര്യമായിട്ടിരിക്കുന്നു. ഞാനൊന്നും ഒരിക്കലും നമ്പർ കൊടുക്കില്ല, അതൊന്നും ശരിയാവത്തേ ഇല്ല ഒരിക്കലും. സമൂഹ പൊതുജനം പല വിധമാണ്, എല്ലാവരും നല്ലവരൊന്നുമല്ല. നമ്പരെല്ലാം കൊടുത്താൽ ചെയ്യുന്ന നമ്മൾ ശരിക്കും പുലിവാല് പിടിക്കും. അപ്പം ഈ ഈ ഷാജിത ഷാജി ഒരല്പം പോലും ചിന്തിക്കാതെ നമ്പർ കൊടുത്ത് അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടായെന്ന് അവർ പറയുന്നത് കേൾക്കാം.
ഷാജി എൻ്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എൻ്റെ നമ്പറിൽ എൻ്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എൻ്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എൻ്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത് എൻ്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എൻ്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ പത്താം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എൻ്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഏഹ് ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയും ഉണ്ട് ഒരുപാട്. ഏഹ് ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മെസ്സേ മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ ഇടാത്തത്?
ആണ് ചോദിക്കാതെ ഒരു
ഇത് ഇന്റെ നമ്പർക്ക് വരണേ. ഇത് ഇത് ഉപയോഗിക്കാൻ വയ്യ. ഇതിങ്ങനെ വന്നോണ്ട് വെറുതെ വന്നോണ്ട്.
ഇത് പിന്നെ മകനാണ് പറയുന്നത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോണ് ഞാനല്ല ഉപയോഗിക്കണത്. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഫോൺ എന്റെ എന്റെ വാട്സപ്പ് മാത്രമേ ഉള്ളൂ ആ ഒരു നമ്പറിൽ. അതിലിങ്ങനെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ അതെത്ര ബുദ്ധിമുട്ടാ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്പർ നമ്മളൊരാൾക്ക് കൊടുക്കും. അത് എന്റെ നമ്പർ ഷാജിദ എന്റെ ഇൻസ്റ്റാഗ്രാമില് ചോദിച്ചപ്പോ ഞാൻ എന്റെ നമ്പർ അവൾക്ക് കൊടുത്ത്. ഓക്കെ, ഇത് ഇവള് ഈ പബ്ലിക്കിൽ ഇടുമ്പോ ഇവളെന്താ ഇവളെ പോലെയാണോ എല്ലാ സ്ത്രീകളും എന്ന് കരുതിയോ? ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ് ഷാജിദ നീ ചെയ്തിട്ടുള്ളത്. നീ എങ്ങനെയോ ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല.
അവർ പറയുന്നത് നൂറ് നൂറ് ശതമാനം ശരിയാണ്. അവരൊരു ബിസിനസ് ചെയ്യുന്നുണ്ട് വാട്സാപ്പിൽ, അതങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ യൂട്യൂബ് ബിസിനസ് ചെയ്യുന്നവർ അത് ഒൺലി മെസ്സേജ് ഒൺലി മെസ്സേജ് എന്ന് പറയും. ആ മെസ്സേജ് മാത്രമേ പറ്റുള്ളൂ, വിളിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഷാജിദ് ഇതൊന്നും നോക്കാതെ പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് ഉപദ്രവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഷാജിദ. ഷാജിദയുടേതായ ചിന്താഗതികളാണ് ഇവിടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വേറൊരു ജസ്നയുടെ ഫോട്ടോയും റഫൂക്കിൻ്റെ ഇട്ട് അതും ഒരു പൊതുശല്യമായി മാറും. ഈ പെൺകുട്ടിയുടെ നമ്പർ ഇട്ടാൽ അത് അവർക്ക് അത്രമേൽ ശല്യമായി. ഇനി വേറൊരു കാര്യം, ഇന്നലത്തെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം എന്താണെന്നറിയാം. ഇന്നലെ ജാങ്കോ ടി വിയിലെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് പറയുകയാണേ, ഈ ഭർത്താവിൻ്റെ വീട്ടുകാരും പിന്നെ ഷാജിദയുടെ തന്നെ സ്വന്തക്കാരും എല്ലാവരും കൂടെ കൂടിയിട്ട് കൂടോത്രം ചെയ്ത് കൂടോത്രം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഷാജിദ ഡിപ്രഷനിലേക്ക് പോയി. ഡിപ്രഷനിൽ പോയി കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി ആത്മഹത്യക്ക് ശ്രമിച്ചു. രാത്രിയിൽ എപ്പോഴും എഴുന്നേറ്റ് ആത്മഹത്യക്ക് ചെയ്ത് മൂത്ത കൊച്ചും ഉമ്മയും കൂടെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ഞരമ്പയിലെത്തുന്ന മാതിരി അത്രയും ഒറ്റയടിക്ക് മുറിച്ചിരുന്നു. ആ മുറിക്കുമ്പോൾ വേദന അറിഞ്ഞില്ല, ഇങ്ങനെ അട്ടഹസിക്കുകയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുഞ്ഞിളയെ കൊച്ചത് കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ മാനസികം പിന്നെ മാറും ഇങ്ങനത്തെ സീനുകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന. അപ്പം എനിക്കിവിടെ പറയാനുള്ളത്, ഷാജിത ഷാജി പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാതിരിക്കാൻ വേണ്ടി എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരെ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എനിക്ക് കൂടോത്രം ചെയ്ത് എന്നെ ഇങ്ങനെ തളർത്തിയതാണ് എന്ന് ജ്യോത്സ്യം പറഞ്ഞു, തങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ലക്ഷക്കണക്കിന് ആൾക്കാർ, അതും മുസ്ലിമായിട്ടുള്ള ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. അവരെല്ലാം യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. ഒരു വൺ കെ സബ് ആവാതെ കിടക്കുന്ന യൂട്യൂബ് ഉണ്ട്, ഒരു വൺ കെ വ്യൂസ് ആകാതെ കിടക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരെല്ലാം പോയിട്ട് നേരെ ഈ പറയുന്ന ജ്യോത്സ്യനെയും കണ്ട് തങ്ങളെയും കണ്ട് ഇതുപോലത്തെ കുറേ പൂജയും ചെയ്തിരുന്നെങ്കിൽ അവരുടെ യൂട്യൂബിലെല്ലാം വളരെയധികം സബ്സ്ക്രൈബറും വ്യൂസും എല്ലാം കയറി മില്യൺ കണക്കിന് വ്യൂസും മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സും എല്ലാം ആയിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചൂടെ? ഈ ഒരു തങ്ങളും ജ്യോത്സ്യനും മനസ്സ് വെച്ചാൽ പോരെ? അങ്ങനെ ഇവിടെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? ഒരാൾക്കാർ ഒരു ചാനൽ തുടങ്ങിയിട്ട് അതൊന്ന് റീച്ച് ആവാൻ പഠിച്ച പണി പതിനെട്ടും തുടങ്ങിയിട്ട് എനിക്കറിയാവുന്ന, ഞാനൊക്കെ ചാനൽ തുടങ്ങിയപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആരും തന്നെ ഇപ്പം ഇവിടെ ഇല്ല. ഇല്ലെന്ന് പറഞ്ഞാൽ അവർ ചാനൽ വാച്ചവർ വരെ വളരെ കഷ്ടപ്പെട്ട് ലൈവൊക്കെ ഇട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് പിന്നീട് അങ്ങോട്ട് വീഡിയോ ഇട്ടിട്ട് റീച്ച് കയറാൻ അവർ ഈ യൂട്യൂബ് ഇട്ടേച്ച് പോയി. ലോക്ക്ഡൗൺ സമയത്ത് ഇഷ്ടം പോലെ കേരളത്തിൽ രണ്ട് ചാ ഒരു വീട്ടിൽ രണ്ട് ചാനലുണ്ടെന്ന് പറഞ്ഞാൽ അതുപോലെ ചാനലായിരുന്നു ഉണ്ടായിരുന്നത് ലോക്ക്ഡൗൺ സമയത്ത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പോകാനില്ല. എല്ലാവരും ഓർത്ത് ആൾക്കാർക്ക് ക്ഷമയില്ലല്ലോ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു വാച്ചവറായി, പിന്നീട് വീഡിയോ റീച്ച് കയറുന്നു, പിന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബിനെ പറ്റി കരുതിയിരുന്നത്. അപ്പോൾ അതൊന്നും അല്ല എന്നുള്ളത് പിന്നെ അങ്ങോട്ട് പോകെ പോകെ മനസ്സിലായപ്പം ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലൊക്കെ എത്രയോ ആൾക്കാരുണ്ടായിരുന്നറിയാം. അവരിലൊക്കെ ഒത്തിരി അത്രയും പേരും തന്നെ യൂട്യൂബ് നിർത്തിയ പോലെയാണ്. അപ്പോൾ ഇതേപോലെ പൂജ ചെയ്തിട്ട് വ്യൂസും ഇതുമൊക്കെ അല്ല, പൂജ ചെയ്ത് ഷാജിദയുടെ വ്യൂസും അല്ലെ ഷാജിദയ്ക്ക് വീഡിയോ ചെയ്യാൻ മേലാത്ത അവസ്ഥയിൽ എത്തിക്കാൻ കഴിവുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ, അങ്ങനെ വിശ്വസിച്ചാണല്ലോ ആത്മഹത്യക്ക് ചെയ്തത്, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരെ മറിച്ച് വ്യൂസ് ഉണ്ടാക്കാനും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാനും കൂടോത്രം ചെയ്താൽ മതിയല്ലോ. ഇവരെല്ലാം ഇറങ്ങിപ്പോയി കൂടോത്രം ചെയ്താൽ ഇവർക്കൊക്കെ ലക്ഷങ്ങളുടെ വരുമാനമായിട്ട് ജീവിച്ചു പോകത്തില്ലേ? എന്ത് വലിയ മണ്ടത്തരങ്ങളൊക്കെയാണോ ഒരു ഇൻ്റർവ്യൂവിന് വന്നിരുന്നു പറഞ്ഞാൽ. വാ തുറന്ന മണ്ടത്തരമല്ല പറയല്ലേ. ഇപ്പം കൊണ്ടുവന്നിട്ടിരിക്കുന്ന റഫൂക്കിന് ആ ഒരു പെങ്കൊച്ചിൻ്റെ ഫോട്ടോയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലാണ് ഇടുന്നത്. അതിൻ്റെ ഒരു ഗൗരവം ഷാജിത ഷാജിക്ക് അറിയില്ല. പിന്നെ ഇനി എന്ത് ഉപദേശിച്ചിട്ടും ഒരു കാര്യമില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തോടെയൊക്കെ എനിക്ക് മനസ്സിലായി. ഇതുപോലെ വീഡിയോ ഇട്ടും എൻ്റെ മഹർ കണ്ടോ എന്ന് പറഞ്ഞ് താലി ഇത് വിത്ത് ലവ് എന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞാണ് ആ ചെറുക്കനുമായിട്ട് ഊഞ്ഞാലിലാടുന്നതും ആ ബെഡ്റൂമിൽ ഇരിക്കുന്നതും എല്ലാം ആയിട്ടുള്ള ഫോ വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ആക്കി. എന്നിട്ട് നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് പുള്ളിക്കാരത്തി മറന്നു പോയിരിക്കുക. പുള്ളിക്കാരത്തിക്ക് മറവിയുള്ള പോലെ ജനത്തിനും മറവിയുണ്ടെന്നാ വിശ്വസിച്ചിട്ട് തിരിച്ചു വന്ന് പറയാം, ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ കല്യാണം കഴിച്ചില്ലെന്ന്, നിങ്ങളല്ലേ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പുള്ളിക്കാരത്തി അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു വിത്ത് ലവ് എന്നാന്ന് തോന്നുന്നു. അങ്ങനെ എന്തൊക്കെ എഴുതിയാണ് ഈ ഇതിട്ടത്. അതുപോലെ തന്നെ പിന്നെ വന്നിരുന്ന ഇൻ്റർവ്യൂവിലെല്ലാം തള്ളി മറിച്ചത്, ആ എൻ്റെ അഞ്ച് മക്കളെ അവനതൊന്നുമില്ല, അവനത് വലിയ ഇഷ്ടമാണ്, പിന്നെ അവനെ ഞാൻ മാല മേടിച്ചു കൊടുത്തു, അവനെ ഞാൻ മോതിരം മേടിച്ചു കൊടുത്തു, അവൻ ഇങ്ങോട്ട് പൈസ അയച്ചു, പക്ഷെ എനിക്കത് അറിയത്തില്ല, അവൻ എല്ലാവരും അയക്കുന്ന കൂടെ അയച്ച്, അവൻ്റെ പേര് പറഞ്ഞ് നാട് പറഞ്ഞ് ഉസ്താദ് കല്യാണം കഴിച്ചു കൊടുത്തു. ഇനി ഒന്നുമില്ല പറയാൻ, എല്ലാം പറഞ്ഞേച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ കല്യാണമൊന്നും നടന്നിട്ടില്ല. അല്ല ഞാൻ കല്യാണം നടന്നെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളങ്ങനെ കരുതുമല്ലേ ചെയ്തേ എന്ന് നമ്മളോട് ചോദിക്കുക. വട്ടല്ലേ എന്നേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത പുലിവാലുമായിട്ട് ഷാജിത ഷാജി മുന്നോട്ട് തന്നെയാണ് യാത്ര. കാരണം ഇപ്പം ഇട്ടിരിക്കുന്ന രണ്ട് ഫോട്ടോ അത് മതി അടുത്ത പുലിവാലിന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.